നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തൊഴിലുറപ്പ് ജീവനക്കാരോടുള്ള അവഗണനയ്ക്കും അവകാശ നിഷേധങ്ങൾക്കുമെതിരെ മെക്സ കേരളയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന ഉപവാസ സമരം സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതിയോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ജീവനക്കാരെ പദ്ധതി കാലാവധി വരെ സ്ഥിരപ്പെടുത്തുക, മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പള വർധനവ് അനുവദിക്കുക, വാർഷിക ഇൻക്രിമെന്റ് അനുവദിക്കുക, 5 വർഷം കഴിഞ്ഞ അക്കൗണ്ടന്റ് കം IT അസിസ്റ്റന്റ്മാർക്ക് ജോലിക്കയറ്റം ലഭിക്കുന്നതിന് നടപടി സ്വീകരിക്കുക, ജീവനക്കാർക്ക് ESI ആനുകൂല്യം നൽകുകയോ സർക്കാരിന്റെ മെഡിസെപ് സ്കീമിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യുക, സോഷ്യൽ ഓഡിറ്റ് ജീവനക്കാരെ നിയന്ത്രിക്കുക, സൂപ്പർവൈസർ എഞ്ചിനീയറിംഗ് ലൈസൻസ് റദ്ദാക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി നടത്തിയ ഉപവാസ സമരം സംസ്ഥാന പ്രസിഡന്റ് തോമസ് കല്ലാടൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും അത് അവസാനിപ്പിച്ചാലുണ്ടാകുന്ന ജനങ്ങളുടെ ഇടയിലുണ്ടാകുന്ന പ്രത്യാഘാതം വളരെ ദോഷകരമായിരിക്കുമെന്ന് കണ്ടുകൊണ്ട് ആ മഹാത്മാഗാന്ധി ദേശീയ തൊഴിൽ പദ്ധതി അവസാനിപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ആ സ്കീം എല്ലാ സംസ്ഥാനങ്ങളിലും നിന്നു പോകത്തക്ക വിധത്തിൽ അതിലേക്ക് അതിൻ്റെ ലക്ഷ്യങ്ങൾക്കപ്പുറത്തേക്കുള്ള ഘടനകളും നിയമങ്ങളും ചെലുത്തിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെ നിഷ്പ്രഭമാക്കുവാനും നിഷ്ഫലമാക്കുവാനുമുള്ള നീക്കം കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന ഫണ്ടിനകത്ത് വിഹിതങ്ങൾ കുറച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ പദ്ധതി ബഹുമാന്യനായ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് വിഭാവനം ചെയ്തത് ഈ രാജ്യത്തെ പാവപ്പെട്ടവരായ ഒരു വലിയ ജനവിഭാഗം, ഈ രാജ്യത്തെ സാധാരണക്കാർ, പ്രത്യേകിച്ചും ഈ രാജ്യത്തെ തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകൾ, അവരുടെ കൈകളിലേക്ക് രാജ്യത്തിന്റെ ഫണ്ട് എത്തിച്ചേരുകയും ആ ഫണ്ട് അവരുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് അതിന്റെ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന ഒരു സിസ്റ്റമായി മാറും എന്നുള്ള കാഴ്ചപ്പാടിലൂടെയാണ് ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന വലിയ പദ്ധതി കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപ ഈ രാജ്യത്ത് വിതരണം ചെയ്തുകൊണ്ടുള്ള ആ സ്കീം നടപ്പിൽ വരുത്തി. ഇത് നടപ്പിൽ വരുത്തിയപ്പോൾ പല ആളുകളും പല സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരും ചോദിച്ചു, ഇങ്ങോട്ട് തിരിച്ചിട്ടാത്ത ഒരു പദ്ധതിക്ക് വേണ്ടി ഇത്രയേറെ പണം മുടക്കിയാൽ അത് രാജ്യത്തിന് ഗുണകരമാകുമോ എന്ന് ചോദിച്ചവർക്ക് അവരുടെ മുമ്പിൽ ആ ചോദ്യത്തിന്റെ മറുപടി ഒരു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായി. പാവപ്പെട്ട ആളുകൾ ഒരു ദിവസത്തേക്ക് 60 രൂപ കൂലിക്ക് ജോലി ചെയ്തിരുന്ന ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈകളിലേക്ക് 12,000 രൂപ എത്തിച്ചേർന്നപ്പോൾ ആ 12,000 രൂപ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് 12 ലക്ഷത്തിനപ്പുറത്തായിരുന്നു എന്ന യാഥാർത്ഥ്യം അവിടെ തിരിച്ചറിയപ്പെട്ടപ്പോൾ ആ രാജ്യത്തുണ്ടായ വലിയ മാറ്റം, സാധാരണക്കാരായി ഉണ്ടായ മാറ്റം അത് വലുതായിരുന്നു. ആ വലിപ്പത്തിൽ നിന്നുകൊണ്ടാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ തകർക്കാൻ വേണ്ടിയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നു. പഞ്ചായത്ത് തലത്തിലുള്ള എഞ്ചിനീയർമാരും ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരും ഓവർസിയറും അടങ്ങുന്ന ഒരു ജീവനക്കാരുടെ ഒരു സമൂഹം, അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ വരെയുള്ള ഒരു ഘടന, ആ ഘടനയിൽ വെച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പരിപാടികൾ ഈ ഗ്രാമപഞ്ചായത്തുകളിൽ നടക്കുന്നത്. അങ്ങനെ ഗ്രാമപഞ്ചായത്തുകളിൽ ഈ പദ്ധതി നടപ്പാക്കുന്ന ജീവനക്കാരായ ആളുകളുണ്ട്. അവരെ 10-15 വർഷക്കാലമായി ജീവനക്കാരായിട്ടുള്ള ആളുകളാണ്. ആ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ കുറഞ്ഞ ജോലിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിഗ്രിയുള്ള എഞ്ചിനീയർമാര്, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാര്, ഓവർസിയർമാര്, അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികള്, ഇവിടുത്തെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ജീവനക്കാർ ചെയ്യുന്ന ജോലികള്, അവിടുത്തെ മേറ്റുമാര് എടുക്കുന്ന തീരുമാനങ്ങള്, അവർ നടപ്പിൽ വരുത്തുന്ന കാര്യങ്ങള്, അതൊക്കെ സൂപ്പർവൈസ് ചെയ്തുകൊണ്ടാണ് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ മലയോര മേഖലകളിൽ ചുറ്റിക്കറങ്ങി ഈ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരും ഈ എഞ്ചിനീയർമാരും ഓവർസിയർമാരും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തിക്കൊണ്ടു പോകുന്നത് എന്നൊരു യാഥാർത്ഥ്യം നിൽക്കുകയാണ്. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലിരുന്ന സമയത്ത് ഇവരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിച്ചുകൊണ്ട് ഇവരെ 2 വർഷത്തേക്കുള്ള അവരുടെ നിയമന കാലാവധി നീട്ടിക്കൊടുത്തുകൊണ്ട് അത് 3 വർഷമാക്കി അവസാന കാലത്തമാക്കിക്കൊണ്ടാണ് ശ്രീ KC Joseph എന്ന് പറയുന്ന ഗ്രാമവികസന മന്ത്രി അധികാരമൊഴിച്ചത്. അതിനുശേഷം ഒരു നാമമാത്രമായ ഒരു ശമ്പള വർധന ഉണ്ടായപ്പോൾ അതിനകത്തെ മുഴുവൻ ജീവനക്കാരെയും ഉൾക്കൊള്ളിക്കുവാനോ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള ഒരു സമീപനം തൊഴിലാളി വർഗത്തിന്റെ എന്ന് അവകാശപ്പെടുന്ന ഈ സർക്കാർ ചെയ്തില്ല. കഴിഞ്ഞ 10 വർഷക്കാലമായി ചെയ്തില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അത് കൂടി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ കൊടുത്ത നിവേദനത്തിന് ആ മന്ത്രി ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ ആ വാക്ക് പാലിച്ചില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ഇന്നലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ആ നോട്ടിഫിക്കേഷൻ അകത്ത് പോലും അതിന് മുമ്പായി പോലും ഈ ഉത്തരവിറക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാതെ നിന്നുകൊണ്ടാണ് മെഗ്സ എന്ന് പറയുന്ന ഈ രാജ്യത്തെ ജീവനക്കാരുടെ സംഘടന അടിയന്തരമായി തീരുമാനമെടുത്തുകൊണ്ട് ഈ ഉപവാസ സത്യാഗ്രഹം, ജീവനക്കാരുടെ ഉപവാസ സത്യാഗ്രഹം, ഈ സംഘടനയുടെ ഭാരവാഹികളുടെ ഉപവാസ സത്യാഗ്രഹം സംഘടിപ്പിക്കുന്നത് തീരുമാനിച്ചത്.